സൗദിയിലെ കലാ സാംസ്കാരിക സാമൂഹിക ഇടപെടലുകളിലൂടെ 2.5 പതിറ്റാണ്ടിലധികം കാലം പിന്നിട്ട ജിദ്ദയിലെ മൈത്രി കലാ സാംസ്കാരിക സംഘടനയുടെ 28-ാം വാർഷികാഘോഷം നടന്നു. ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിൽ വെച്ച് വർണ്ണാഭമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മൈത്രിയും 24 എന്ന പേരിലാണ് ജിദ്ദയിലെ മൈത്രി കലാ സാംസ്കാരിക കൂട്ടായ്മ സംഘടനയുടെ 28-ാം വാർഷികാഘോഷം ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിൽ വിപുലമായി ആഘോഷിച്ചത്. മലയാള സംഗീത രംഗത്ത് പുതിയ ഗായകരെ അതുൽ നറുകര, ഷിനോ പോൾ, ഷെയ്ഖ അബ്ദുള്ള എന്നിവർ അതിഥികളായി അണിനിരന്ന സംഗീത വിരുന്ന് ഹർഷാരവത്തോടെയാണ് സദസ്സ് ഏറ്റെടുത്തത്. മൈത്രിയുടെ കുട്ടികളും മുതിർന്നവരുമായ 60-ലേറെ കലാകാരന്മാരെ അവതരിപ്പിച്ച വിവിധ പരിപാടികൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ചടങ്ങിൽ വിവിധ രംഗങ്ങളിലെ മികച്ച സേവനത്തിന് മുഹമ്മദ് കുട്ടി പാണ്ടിക്കാട്, ഡോക്ടർ വിനീത പിള്ള, സന്തോഷ് ജി നായർ, നജീബ് വെഞ്ഞാറമൂട് എന്നിവരെ ആദരിച്ചു. പരിപാടി Jeddah chamber of commerce board അംഗത്വം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ VP Ali Muhammad Ali ഉദ്ഘാടനം ചെയ്തു. മൈത്രി പ്രസിഡന്റ് ബഷീർ അലി പരുത്തിക്കുന്നൻ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ നവാസ് ബാവത്തങ്ങൾ, ഷെരീഫ് അറക്കൽ എന്നിവർ സംസാരിച്ചു. പ്രിയ റിയാസ്, ഉണ്ണി തെക്കേടത്ത് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Brave Harbor Logistics, Jeddah, Riyadh, Dammam. Naka for Healthy Water, Al Safa District, Jeddah, Saudi Arabia.